Kasaragod റിമാൻഡ് പ്രതി ജയിലിൽ മരിച്ചത് സ്വാഭാവിക മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുബഷീറിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ ലക്ഷണമില്ല. ഹൃദയാഘാത സാധ്യതയാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആവർത്തിക്കുകയാണ് കുടുംബം. ജയിലിൽ മർദ്ദനമേറ്റെന്ന് മുബഷീർ പറഞ്ഞതായും കുടുംബം പറയുന്നു. നമുക്കാദ്യം അവരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഓൻ പറയുന്നു, ഓന് സ്റ്റേഷൻ്റെ ഉള്ളിൽ പറയുന്നത്, എന്നെ എന്തുകൊണ്ട് ഉമ്മ കുടിക്ക, ഓറ് കുടിക്കിയത് സാറ്, എന്നെ എന്തുകൊണ്ട് എന്നെ ജയിലിൽ ഇടുന്നത്, പിന്നെ എന്തെങ്കിലും ഒരു പരാതി വേണ്ട, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ട ഉമ്മ, ഞാൻ എന്തുകൊണ്ട് ജയിലിൽ ഇട്ട് എന്ന് എനിക്കതറിയണോ. കാലിൻ്റെ ചുണ്ടിലേക്കെന്തോ അടി കിട്ടിയിട്ട് പിന്നെ ഓൻ പറഞ്ഞിന്, അടി കിട്ടുന്നുണ്ട് ഉമ്മ എടുക്ക്, ഇല്ല ഉമ്മ ബേജാറ് ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ വരും, ഞാൻ ഇറങ്ങും ഉമ്മ, എന്നോട് എല്ലാം ഫുള്ളും ഓൻ പറയുന്നില്ല. ഓറെന്തോ ചെയ്തത് ഗുളിക കൊടുത്ത്, എന്ത് ഗുളികയെന്ന് അറിയില്ല, ഓനിക്കൊരു രോഗവുമില്ല. അടിയെത്തിട്ടെല്ലാം പാടുണ്ടോലും മേത്തേക്കെല്ലാം പാടുണ്ട് എന്നാ പറഞ്ഞ് കണ്ടിട്ടാലോ.
അരുൺ പൂപ്പറമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇതിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. പോക്സോ കേസിലെ പ്രതിയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഈ പോക്സോ കേസിലെ പ്രതികളൊക്കെ ജയിലിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ അവിടെ കൈകാര്യം ചെയ്യുന്നൊരു രീതിയുണ്ട്. സമാനമായ രീതിയിലുള്ള എന്തെങ്കിലും അവിടെ സംഭവിച്ചിട്ടുണ്ടോ? എന്താണ് കുടുംബത്തിന്റെ പരാതി? ഈ നേരത്തെ കുടുംബം കാണാൻ ചെല്ലുന്ന സമയത്ത് മുബഷീർ ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. എന്താണ് അതിലെ വാസ്തവം? Arun Pooparamba, good morning.
Arunkumar, good morning. Mubasheer മരിച്ചതിന്റെ തലേ ദിവസം ആ മുബഷീറിന്റെ മാതാവും അതോടൊപ്പം സഹോദരനും ആ ജയിലിൽ പോയി മുബഷീറിനെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ മുബഷീർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് മാതാവ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. മർദ്ദനമേറ്റിട്ടുണ്ട്, അവിടെ നിന്ന് മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം മുബഷീർ പറയുന്നുണ്ട്. അതോടൊപ്പം അറിയാത്ത ചില ഗുളികകൾ തനിക്ക് നൽകാറുണ്ട്, ജയിൽ ജീവനക്കാർ നൽകാറുണ്ട് എന്ന കാര്യം കൂടി മുബഷീർ ഇവരോട് പറഞ്ഞു എന്നതാണ് ഈ മാതാവ് പറയുന്നത്. എന്തായാലും അവർ ആ ആരോപണത്തിൽ, ഇതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മർദ്ദനമേറ്റതിനെ തുടർന്നാണ്, അതോടൊപ്പം ഈ ഗുളികയൊക്കെ കൊടുത്തതിൽ കൃത്യമായ അന്വേഷണം വേണം എന്ന കാര്യമാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ മർദ്ദനമേറ്റിട്ടില്ല എന്ന കാര്യം അതിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. മർദ്ദനമേറ്റിട്ടുള്ള മരണമല്ല എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഹൃദയാഘാതത്തിന്റെ സാധ്യത മാത്രമാണ് നിലവിൽ കാണുന്നത്, അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആ സർജന്റെ ഒരു വിലയിരുത്തൽ. അതിൽ കൂടുതൽ പരിശോധന ആവശ്യമാണ്. അതുകൊണ്ടാണ് ആന്തരികാവയവങ്ങൾ ഈ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുള്ളത്. അതിന്റെ പരിശോധന ഫലം വന്നാൽ ആ കാര്യത്തിൽ ഒരു വ്യക്തത എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ ഈ കുടുംബം ഉന്നയിച്ചിട്ടുള്ള ഒരാരോപണം ഈ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നതിനൊപ്പം തന്നെ ഈ അമിതമായിട്ടുള്ള ഗുളിക, അറിയാത്ത ഗുളിക ആ മുബഷീർ നൽകിയിട്ടുണ്ട്. മുബഷീറിന് മറ്റു രോഗങ്ങളൊന്നുമില്ല, എന്തുകൊണ്ടാണ് ആ ഗുളിക നൽകിയത്? അപ്പോൾ ഈ ഓവർ ഡോസായി ഗുളിക നൽകിയതിൻ്റെ ഭാഗമായും ചില അത്തരത്തിലുള്ള മരണങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ കാര്യമെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. നിലവിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മർദ്ദനമേറ്റിട്ടുള്ള മരണമല്ല എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ മരണകാരണം വിശദമായിട്ടുള്ള പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ ഉണ്ടാവൂ. അരുൺ കുമാർ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം പ്രധാനപ്പെട്ടതാണ്. ഈ പോക്സോ കേസ് പ്രതികളൊക്കെ ജയിലിൽ എത്തുമ്പോൾ അവിടെ ഈ നടയടി ഉൾപ്പെടെ അവരെ സഹതടവുകാരും ഉദ്യോഗസ്ഥരൊക്കെ മർദ്ദിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റു ജയിലുകളിൽ അത്തരം രീതികളുണ്ട്.
Yes,
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
thank you Arun Pooparamba. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമായിട്ടാണ് കാണുന്നത്. അന്വേഷണം പുറത്തു വരട്ടെ.